Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എത്തിയിരിക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ് ഓണമാസമായ സെപ്റ്റംബർ മാസത്തിലെ റേഷൻ വിതരണം എത്തിയതിനെക്കുറിച്ചാണ്. AAY മഞ്ഞ റേഷൻ കാർഡിനും PHH pink ration കാർഡിനും മുൻ മാസങ്ങളിലെ വിഹിതങ്ങൾ തന്നെയാണ് ലഭിക്കുന്നതെങ്കിൽ അരിവിഹിതം കുറവുള്ള നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഓണമാസത്തിൽ അധിക വിഹിതം അനുവദിച്ചിരിക്കുകയാണ്. നീല റേഷൻ കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും 2 കിലോ അരി കിലോയ്ക്ക് 4 രൂപ നിരക്കിൽ റേഷൻ വിഹിതമായി ലഭിക്കുന്നതിനോടൊപ്പം കാർഡിന് അധിക വിഹിതമായി 10 കിലോ അരി കൂടി കിലോയ്ക്ക് 10 രൂപ 90 പൈസ നിരക്കിൽ ഈ മാസം ലഭിക്കുന്നതാണ്. വെള്ള റേഷൻ കാർഡിന് ഈ മാസം 10 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ഈ ഓണമാസത്തിൽ ലഭിക്കും. കഴിഞ്ഞ മാസം 5 കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. ഇത്തവണ 13 ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഓണക്കിറ്റ് AAY മഞ്ഞ റേഷൻ കാർഡിനും ക്ഷേമ സ്ഥാപനങ്ങളിലെ അന്തേവാസികൾക്കും മാത്രമാണ് അനുവദിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 9 തിങ്കളാഴ്ച മുതൽ ഇതിന്റെ വിതരണവും ആരംഭിച്ചു. അടുത്ത അറിയിപ്പ് സംസ്ഥാനത്തെ മുൻഗണനാ റേഷൻ കാർഡുകൾക്കുള്ള മസ്റ്ററിംഗ് വീണ്ടും പ്രഖ്യാപിച്ചു. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷൻ ലഭിച്ചു വരുന്ന AAY മഞ്ഞ, PHH pink ration കാർഡുകളിലെ അംഗങ്ങളാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. റേഷൻ കടകളിൽ എത്തിയാണ് മസ്റ്ററിംഗ് ചെയ്യേണ്ടത്. മസ്റ്ററിംഗ് തികച്ചും സൗജന്യമാണ്. നേരത്തെ സംസ്ഥാന വ്യാപകമായി മസ്റ്ററിംഗ് നടത്തിയപ്പോൾ സെർവർ തകരാറിലാവുകയും മസ്റ്ററിംഗ് നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ സെർവറിന്റെ ശേഷി കൂട്ടുകയും വിവിധ ജില്ലക്കാർക്ക് വ്യത്യസ്ത തീയതികൾ മസ്റ്ററിംഗിനായി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓരോ ജില്ലകളിലും പ്രഖ്യാപിച്ചിരിക്കുന്ന തീയതികൾ ഇങ്ങനെയാണ്. ഓണം കഴിഞ്ഞതിന് ശേഷം മസ്റ്ററിംഗ് ആരംഭിക്കുന്നതാണ്. സെപ്റ്റംബർ 18 മുതൽ 24 വരെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രമാണ് ആദ്യം നടത്തുന്നത്. സെപ്റ്റംബർ 25 മുതൽ ഒക്ടോബർ 1 വരെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ എന്നീ 7 ജില്ലകളിൽ നടത്തും. ഒക്ടോബർ 3 മുതൽ ഒക്ടോബർ 8 വരെ പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, മലപ്പുറം, കാസർഗോഡ് എന്നീ 6 ജില്ലകളിലും മസ്റ്ററിംഗ് നടത്തും. റേഷൻ കാർഡ് മസ്റ്ററിംഗ് അഥവാ eKYC updation NFSA കാർഡുള്ള എല്ലാ അംഗങ്ങളും, അതായത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിലെ അംഗങ്ങൾ ഈ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കണം. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയാൽ മാത്രമേ കേന്ദ്രം അനുവദിക്കുന്ന റേഷൻ വിഹിതങ്ങൾ തുടർന്ന് ഈ അംഗങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ അനുവദിച്ചിട്ടുള്ള ദിവസങ്ങളിൽ അതത് പ്രദേശത്തെ അംഗനവാടികൾ, സ്കൂളുകൾ തുടങ്ങിയ കാർഡുടമകൾക്ക് സൗകര്യപ്രദമായ ഇടങ്ങളിൽ മസ്റ്ററിംഗ് ക്യാമ്പുകൾ സംഘടിപ്പിച്ച് സൗകര്യപ്രദമായ ഇടങ്ങളിൽ eKYC mustering പൂർത്തിയാക്കേണ്ടതാണ് എന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. റേഷൻ കടകളിലൂടെ മസ്റ്ററിംഗ് നടത്തുമ്പോൾ റേഷൻ വിതരണത്തിന് തടസ്സം വരാതിരിക്കുവാൻ അതത് സപ്ലൈ ഓഫീസർമാർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ ഇക്കാര്യം ശ്രദ്ധിക്കുക.
അടുത്ത അറിയിപ്പ് എല്ലാ APL BPL ration card ഉടമകളും ശ്രദ്ധിക്കുക. ഓണത്തോടനുബന്ധിച്ച് സപ്ലൈകോയുടെയും കൺസ്യൂമർ ഫെഡിന്റെയും ഒക്കെ നേതൃത്വത്തിലുള്ള ഓണം ഫെയറുകളും ഓണച്ചന്തകളും ആരംഭിച്ചിരിക്കുകയാണ്. ഇവിടങ്ങളിലും സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഔട്ട്ലെറ്റുകൾ എന്നിവിടങ്ങളിലും 13 ഇനം സബ്സിഡി സാധനങ്ങൾ അരിയും പഞ്ചസാരയും അടക്കം തിങ്കളാഴ്ചയോടെ സ്റ്റോക്ക് എത്തിയെന്നാണ് അറിയുന്നത്. ഓണം ഫെയറുകളിലെല്ലാം ഇപ്പോൾ തന്നെ ഇവയുണ്ട്. കൂടാതെ മറ്റ് കമ്പനികളുടെ ബ്രാൻഡഡ് സാധനങ്ങൾക്കും 10% മുതൽ 40% വരെയൊക്കെ വിലക്കുറവുണ്ട്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.